ഡി, നീ എന്നോട് ചോദിക്കാണ്ട് എന്തിനടി എന്റെ ഡ്രസ്സ് എടുത്ത്? പിന്നെ നിന്റെ മാത്രം ഡ്രസ്സോ? അതെ, എനിക്കും കൂടി ഉള്ള ഡ്രസ്സാ. അവളുടെ മാത്രം ഡ്രസ്സ്. ആ പിന്നെ നിനക്കും കൂടിയുള്ള ഡ്രസ്സ്. അതെ, ഉമ്മ എനിക്ക് മേടിച്ചെന്ന ഡ്രസ്സാ. എന്തവിടെ നിങ്ങളുടെ ഡ്രസ്സിന്റെ കേസ് ഇതുവരെ കഴിഞ്ഞില്ലേ? ഛെ. ആ അതെ, ഇങ്ങോട്ട് നോക്കൂ. ടെൻ ടെടേ. ഹായ്, പുതിയ ലിപ്സ്റ്റിക്. ഇതാരുടെടി? ആരുടെന്നോ? ഇതെന്റെ. നീ എപ്പോഴാണ് പുതിയ ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങി? ഹാ, അതൊക്കെ ഞാൻ വാങ്ങിച്ചു. എന്ത് ചെയ്യാം, I am rich girl. അതല്ല മോളെ ചോദിച്ച്, ഇത് വാങ്ങാനുള്ള മണീസ് എവിടെന്നാന്നാ ചോദിച്ച്. ആ അതന്നെ, ഉമ്മ എന്തായാലും ഇവൾക്ക് മാത്രമായിട്ട് അങ്ങനെ പൈസ കൊടുക്കില്ല. അപ്പൊ ഇവള് മോഷ്ടിച്ചതായിരിക്കും അല്ലടി കള്ളി. ഈയടി കള്ളി. ഇതേ ഉമ്മ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തന്ന പൈസ ഞാൻ കൂട്ടി കൂട്ടി വെച്ച് വാങ്ങിച്ചതാ. നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ. ഡി, ഇവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട്. എനിക്കിവളെ സംശയമുണ്ട്. അല്ലെങ്കിലേ ഇന്നലെ എന്നോട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയത്. അത് സ്പെഷ്യൽ ക്ലാസ് ഉള്ളോണ്ട്. തേങ്ങ. അന്നേ ഒരു സ്പെഷ്യൽ ക്ലാസ്സും ഇല്ല. നീ ഇവിടുന്ന് കള്ളം പറഞ്ഞിട്ട് ഇറങ്ങിയത്. നിന്റെ ക്ലാസ്സിലെ രേവതി എന്നോട് പറഞ്ഞു. ഓ അതോ, അത് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുട്ടികൾ കുറവായിരുന്നു. അതുകൊണ്ട് പിന്നെ ടീച്ചർ എടുത്തില്ല, അതാണ്. ഓ അങ്ങനെയാണോ? അപ്പൊ എന്റെ മോള് കള്ളൊന്നും പറഞ്ഞതല്ല അല്ലേ? പഠിക്കാനുള്ള അമിതാഗ്രഹം കൂടെ നേർത്തെ പോയതാവൂല്ലേ? ഇവിടെ ഒന്ന് മുങ്ങണതാ നല്ലത്. ഈ പെണ്ണുങ്ങളുടെ ഒരു തൊളയാരം. അപ്പൊ ശരി, ഞാൻ കുറച്ച് ബിസിയിലാ. Okay bye. ആ പിന്നെ രണ്ടാളോട് കൂടി ഒരു കാര്യം പറയാ, ഇതുമ്മ തൊടരുത്. ഓക്കെ. ആഹാ, മോള് TV കാണണോ? മര്യാദക്ക് പോയി മുറ്റടിച്ച് വാരിക്കോ. ഇന്ന് നീയാണ് മുറ്റടിച്ച് വരേണ്ടത്. നിനക്കിപ്പോ എന്താ വേണ്ട? ഇന്നലെ ഞാൻ അടിച്ചു വാരിയത്, അതുകൊണ്ടേ മോള് പോയി വേഗം അടിച്ചു വാരി. ആ ഞാൻ അടിച്ചു വാരിക്കോളാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരിക്കോളാം. എടി പന്നി, മഴ വീണിട്ട് വേഗം പോയി അടിച്ചു വാരടി. നിനക്ക് എന്തിന്റെ കടടി? ഞാൻ അടിച്ചു വാരാന്ന് പറയില്ലേ? നീ പോയി നിന്റെ പണി നോക്ക് പോ. ഓ, അവള് കൽപ്പിക്കാൻ വന്നിരിക്കുന്നു.
ഓഹോ, ഇനി ഞാൻ കാണിച്ചു തരടി. ഉമ്മ, നല്ല മഴ വരുന്നുണ്ട്, ഇവളോട് മുറ്റടിക്കാൻ പറയൂ. അപ്പൊ നിനക്കെന്താടി അടിച്ചാ? എന്താടി അവളടിക്കണമെന്ന് അത്ര നിർബന്ധം? ആ, അത് ഞാൻ ഇന്നലെ അടിച്ചതാ, പിന്നെ ഞാൻ എന്തിനാ ഇന്ന് അടിക്കണേ? പിന്നെ ഇന്നലെ അവളെ അടിച്ചു അത്ര. മര്യാദക്ക് നീ പോയി മുറ്റടിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. ഹാ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാണ് അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴെന്ന് പറയണത്. സന്തോഷായില്ലേ? മേടിച്ചേ പോ. ഛെ, ഈ ഉമ്മനെ ഞാന് പൊടി. എനിക്കെന്തിന്റെ കേടായിരുന്നു? വേണ്ടായിരുന്നു. ഛെ. അടിച്ചേക്കാം. ഈ ഷാള്. എന്റെ ലിപ്സ്റ്റിക്. ഇവളെ ഞാൻ ഡി താ. തരില്ല ഞാൻ. നിന്നോട് തരാനല്ല പറഞ്ഞു, മര്യാദക്ക് താ. തരില്ല എന്ന് പറഞ്ഞാ തരില്ല, അതന്നെ. ആഹാ, നിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇങ്ങോട്ട് തോടി നിന്റെ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്കാണോ? ഞാൻ വിചാരിച്ചു ഇതാണെന്ന്. ഓ, ഇങ്ങനൊരു ആർത്തി പണ്ടാരം. നീ തന്നെ ഇരുന്ന് തിന്നോ. എന്റെ ലിപ്സ്റ്റിക് കൊടുത്താ. ആർക്കും അത് എന്നാ കൊണ്ടേ പുഴുങ്ങ്. അവൾ എന്നോട് ചോദിക്കണ്ട എന്റെ ലിപ്സ്റ്റിക് എടുത്തിട്ട്. ഡീ, അവിടെ മൂന്നാൾക്ക് പാല് കാച്ചി വെച്ചിട്ടുണ്ട്, വന്ന് കുടിച്ചോ. നിന്റെ ഗ്ലാസ് കാണിക്ക്. നിന്റെയോ? ഏതാ? ഡി, നിനക്ക് മാത്രം എന്താ അത്ര കൂടുതൽ പാല്? ചിഞ്ചിക്ക്, ചിഞ്ചിക്ക്. ആ ശരിയടി, അവൾക്ക് എപ്പോഴും കൂടുതലാ. ഉമ്മന് ഉമ്മ, ഇവൾക്ക് മാത്രം എന്താ എപ്പോഴും കപ്പിൽ പാൽ കൊടുക്കണം? അതിലാണെങ്കിൽ കൂടുതലും ഉണ്ടാവും. ഞങ്ങക്ക് മാത്രം ഈ ക്ലാസ്സിൽ. ഞാനേ മൂന്നാൾക്ക് ഒരേപോലെ ഒഴിച്ചു വെച്ചത്, എനിക്ക് അങ്ങനെ വേർതിരിവൊന്നുമില്ല. മര്യാദയ്ക്ക് കുടിച്ചിട്ട് പോവാൻ നോക്കടി.
എന്താ ചെയ്യാ, ഉമ്മാക്കേ നിങ്ങൾ രണ്ടാളേക്ക് കൂടുതൽ ഇഷ്ടേ എന്നോടായി പോയി. എന്തോ അങ്ങനെ ആയിപ്പോയി. എല്ലാവർക്കും എന്നെ ഒരുപാട് ഇഷ്ടം. ശ്ശോ, ഈ ഫാൻസിന്റെ ഒരു കാര്യം. കൂടുതൽ എളിക്കണ്ട നീ. ഈ കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇവരുടെ ക്ലാസ്സിലെ പാല് ഞാനാണ് ഒഴിച്ചു വെച്ചതെന്ന്. നോക്കണ്ട നീ. പൊടി.